ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അങ്ങനെ ഒരാൾ അങ്ങനെ കഥകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, അതും അവനവനെ പറ്റിയിട്ട്. അപ്പോൾ ധ്യാൻ ഓരോ കഥകൾ പറയുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അളിയാ അത് ചെറ്റത്തരമല്ലേ? ആണളിയാ, ഞാൻ അങ്ങനെ ചെയ്തു. നമുക്ക് ചിലപ്പോൾ അസൂയ തോന്നി ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുന്നത്. നമ്മൾ നെപ്പോട്ടിസം ഒക്കെ പറയുമെങ്കിലും ഒരിക്കലും അതിൻ്റെ ഒരു ലിവറേജ് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരാളായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷത്തോളം ധ്യാൻ വീട്ടുകാരുമായിട്ട് അടുപ്പമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുണ്ട്. അയാൾ സ്ട്രഗിൾ ചെയ്ത പല കാര്യങ്ങളും, അയാൾ താമസിച്ച സ്ഥലങ്ങളും അല്ലെങ്കിൽ ചെയ്ത ജോലിയും ഒക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ വെച്ചാൽ അങ്ങനെയൊന്നും ഒരു ആക്ടറിൻ്റെ മകനും സംഭവിച്ചിട്ടുണ്ടായിരിക്കത്തില്ല സിനിമയിൽ. സിനിമയിൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ നല്ലൊരു സുഹൃത്താണ് ധ്യാൻ.
അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
അത് മതി മതി മതി.
അത്ര അതൊക്കെ തന്നെ.
അയ്യോ, ഞാൻ നെഗറ്റീവായിട്ടല്ലോ പറഞ്ഞത്.
ഇല്ലല്ല, ഞാൻ ചിരിക്കണേ,
അയ്യോ, ഇഷ്ടമെന്ന് പറഞ്ഞാൽ എങ്ങനെ നെഗറ്റീവ്?
അത്
അല്ല, ഈ ചേട്ടനോട് ഞാൻ കൂട്ടില്ല, ഒന്നും മിണ്ടുന്നില്ല.
പറഞ്ഞോട്ടെ,
കണ്ണൊക്കെ തുടങ്ങുന്ന ഇങ്ങനെ വിഷമായ പോലെ.
കണ്ണൊക്കെ
ഇങ്ങനെ ചിരിച്ചിട്ട്
പിന്നെ ഷാജോൺ ചേട്ടൻ, ഷാജോൺ ചേട്ടൻ അടിപൊളിയാണ്
ഇല്ല, ഞാൻ ചോദിക്കട്ടെ,
അതെ, ഷാൻചേട്ടൻ
അതല്ലേ? ഷാജോൺ ചേട്ടനെ പറ്റിയിട്ടില്ല അറിയണ്ടേ?
സിനിമയിലേക്ക് വരുന്നത് വളരെ ഈസി ആയിരുന്നു. I mean ഫാദറിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ.
ഫാദറിന്റെ ബാക്ക്ഗ്രൗണ്ട് കാരണമാണ് ഞങ്ങൾ ഏകദേശം ഇരുന്ന് പോയത്.
ആ.
അങ്ങനെയല്ല, കാരണം അന്ന് അതുകൊണ്ടാണ് നാട് വിടേണ്ടി വന്നത്. ആ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പറയണ്ട, അത് അതിനെക്കുറിച്ച് പറയണ്ട. അല്ല, അത് കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്കത് അത് അത് നമ്മളൊരിടത്ത് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓരോ സിറ്റുവേഷൻ
ഉം.
നമ്മൾ സാധാരണ പോലെ തന്നെ ഓഡിഷൻ കാരണം നമ്മൾ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് നമ്മൾ ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നേരെ വന്നങ്ങ് കയറിയ പോരെ, ഇവിടെ തൊട്ടങ്ങ് ലാൻഡ് ചെയ്ത് കയറി പിന്നെ അവിടെ നമുക്ക് ടാലൻറ്റഡ് ആണല്ലോ എന്നനുസരിച്ച് നമ്മൾ അടുത്ത പടങ്ങൾ ചെയ്ത് പോയപ്പോരെ.
ഉം.
നമ്മളങ്ങനെയല്ലോ, കുഞ്ഞു കുഞ്ഞ് വേഷങ്ങൾ ചെയ്ത് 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 മുകളിലോട്ട് വന്ന ആളല്ലേ. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം ഫിലിമിൽ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ് വരാൻ വേണ്ടിയിട്ട്.
എന്നാ
പക്ഷേ സൗഹൃദങ്ങളുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിലി ആക്സസബിൾ ആണ് ഫിലിം എന്ന ഒരു ഒരു ശ്രുതിയുണ്ട്. അത് ശരിയാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ?
എങ്കിലും
സൗഹൃദങ്ങൾ സഹായിക്കും, സൗഹൃദങ്ങൾ സഹായിക്കും, സഹായിക്കില്ല എന്നല്ല. പക്ഷെ ഒരുപാട് പേർക്ക് ആ സൗഹൃദങ്ങൾ ഒരുപാട് ഗുണപരമായിട്ട് വരികയും ചെയ്യും. പക്ഷേ the end of the day നിങ്ങൾ നല്ലൊരു ആക്ടർ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു പൊട്ടൻഷ്യൽ ഇല്ലാത്ത ആളാണെങ്കിൽ അതുകൊണ്ടും സർവൈവ് ചെയ്ത് പോകാനും പറ്റില്ല. പക്ഷേ നമ്മൾ
ഉം.
സഹായിക്കാൻ പറ്റില്ല,
അതെ,
അതെ,
ഉം, ഉം, ഉം.
പക്ഷെ നിങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേ ബി നമുക്ക് സൗഹൃദങ്ങളിൽ കൂടെ നല്ല സിനിമകളിൽ എത്തിപ്പെടാം. അത് അതൊരു ഭാഗ്യമാണ് നമുക്കൊരു റൈറ്റ് കൈൻഡ് ഓഫ്. ഇപ്പം നമുക്കുണ്ട് സുഹൃത്തുക്കൾ, ഇപ്പം റോണിക്കുണ്ട് സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഉണ്ട് സുഹൃത്തുക്കൾ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം നല്ല സിനിമ എടുക്കുകയും അവരുടെ എല്ലാം കറക്റ്റായിട്ട് ഒത്തു വരണമെന്നൊന്നുമില്ല.
എല്ലാം ഒരു ടൈമിംഗ് ആണ് അല്ലേ? അതുകൊണ്ടാണ്
അപ്പം നമ്മുടെ സുഹൃത്തുക്കളും സിനിമകൾ എടുക്കുന്നുണ്ട്, പക്ഷേ ആ ചിലത് വർക്ക് ആവണമെന്നില്ല.
ആ.
അതെല്ലാം ചിലർക്ക് ആ ഒരു അങ്ങനെയായിരിക്കും ചിലരുടെ സിനിമയിലേക്ക് പ്രോസ്പെർ ചെയ്യുന്നത്. പക്ഷേ മറ്റു ചിലർ കുറേ കൂടി സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ടായിരിക്കും ഇത് ചെയ്യുന്നത്, നമ്മൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ സിനിമയിലേക്ക് വരിക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല.
ഉം.
സിനിമയിൽ അഭിനയിക്കുക എന്ന് ആദ്യത്തെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിൽ നിന്ന് പോകാനാണ് ഏറ്റവും
സിനിമയെ നിലനിൽക്കാനൊക്കെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
നിന്ന് പോകാനാണ് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യത്തെ സിനിമ എളുപ്പമാണ്, രണ്ടാമത്തും മൂന്നാമത്തും പിന്നീട് അങ്ങോട്ടുള്ള സിനിമകളാണ് ഏറ്റവും ഡിഫിക്കൽട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലം നടയിൽ ഇപ്പോൾ പ്രേമലു തോരു പുതിയ ആൾക്കാരാണ്, എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ.
എത്ര പുതിയ ആൾക്കാരാ.
ധ്യാന്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ മുകേഷ് ചേട്ടൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ധ്യാന്റെ അച്ഛന്റെ സുഹൃത്താണ് ഞാൻ, പക്ഷെ എന്നോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കഥകളൊക്കെയാണ് അവൻ വന്ന് എന്നോട് പറയുന്നത്. അങ്ങനെ വളരെ ഫണ്ണായിട്ടുള്ള ഒരാളാണ്. ഇന്റർവ്യൂസ് ഒബ്വിയസ്ലി അങ്ങനെയാണ്. അപ്പോ സെറ്റിലും അങ്ങനെ തന്നെയായിരുന്നോ?
സെറ്റിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂകൾ, ധ്യാൻ്റെ ഇന്റർവ്യൂകൾ വന്നു തുടങ്ങുന്നതിന് കുറച്ച് നാൾ മുമ്പുള്ള ആണ്
അങ്ങനെ തന്നെ.
ആ, കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നല്ലേ?
നമ്മൾ നമ്മൾ ആ സമയത്ത് ഒരു ആ സമയത്താണ് നമ്മൾ ആക്ച്വലി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ കഥകൾ ഇങ്ങനെ കേട്ട് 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 നമ്മൾ, ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അങ്ങനെ ഒരാൾ അങ്ങനെ കഥകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, അതും അവനവനെ പറ്റിയിട്ട്. അപ്പോൾ ധ്യാൻ ഓരോ കഥകൾ പറയുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അളിയാ അത് ചെറ്റത്തരമല്ലേ, ആണളിയാ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പം അങ്ങനെ പറയുന്ന ഒരാളെ എനിക്കറിയില്ല. അപ്പോൾ അത്രയും ഓണസ്റ്റ് ആയിട്ടൊരു കാര്യം പറയുകയും, അപ്പം നമുക്ക് ചിലപ്പോൾ അസൂയ തോന്നി ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ള പല കാര്യം നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷെ ധ്യാൻ അത് പറയും, ധ്യാൻ അത് പറയുകയും അതുകൊണ്ട് അയാൾക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നു.
ഉം.
അപ്പം നമുക്ക് ഞാൻ സിനിമയിൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ നല്ലൊരു സുഹൃത്താണ് ധ്യാൻ. അതെനിക്ക് ഈ സിനിമ കൊണ്ട് എനിക്ക് കിട്ടിയൊരു ഒരു സൗഹൃദമാണ്. അപ്പോൾ അത് അങ്ങനെ പറയാൻ എല്ലാവർക്കും പറ്റില്ല. ആ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റുമാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ഇപ്പം നമ്മൾ നെപ്പോട്ടിസം ഒക്കെ പറയുമെങ്കിലും ഒരിക്കലും അതിൻ്റെ ഒരു ലിവറേജ് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരാളായിരിക്കും.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷത്തോളം ധ്യാൻ വീട്ടുകാരുമായിട്ട് അടുപ്പമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുണ്ട്. അയാൾ സ്ട്രഗിൾ ചെയ്ത പല കാര്യങ്ങളും, അയാൾ താമസിച്ച സ്ഥലങ്ങളും അല്ലെങ്കിൽ ചെയ്ത ജോലിയും ഒക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ വെച്ചാൽ അങ്ങനെയൊന്നും ഒരു ആക്ടറിൻ്റെ മകനും സംഭവിച്ചിട്ടുണ്ടായിരിക്കത്തില്ല സിനിമയിൽ. കാരണം കാരണം അത്രയും പ്രോസ്പെറസ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ധ്യാനുണ്ട്. അത് അതിങ്ങനെ കാലങ്ങളോടും പോകുന്തോറും അത് നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ട് വരികയും ചെയ്യും. ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പോകുന്നൊരു തിരക്കഥാകൃത്ത് ധ്യാനായിരിക്കും എന്നാണ് പറയുന്നത്.
ഓ,
അപ്പം
നല്ല സ്റ്റോറി ടെല്ലറാ പുള്ളി, നല്ല സ്റ്റോറി ടെല്ലറാ.
അതെ അതെ അതെ. അതിപ്പോ ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നതാണെങ്കിലും നമ്മളിങ്ങനെ കണ്ടതുപോലെ നമുക്ക് ഫീൽ ചെയ്യും ചേട്ടൻ ഓരോ കഥ പറയുമ്പോ.
ഫീലിങ്. അതെ അതെ അതെ.
നിങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നോ ധ്യാനായിട്ട്?
ഞാൻ ഉണ്ട് ഉണ്ട് എനിക്കുണ്ട് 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 എനിക്ക് ഇവരെല്ലാവരായിട്ടുണ്ട്.
ആ ആ ആണ്. ആ, ചേട്ടനപ്പോ ഇതിലൊരു one of the centre characters പറയാൻ പറ്റും?
ആ വേണേ പറയാം.
ആ, ഓക്കെ. ചേട്ടൻ എല്ലാം ഒറ്റവാക്കി പറയാം. അതെ അതെ.
അല്ല അതിൻ്റെ അല്ല അതിൻ്റെ
അല്ല, ചേട്ടനോട് അതുപോലത്തുള്ള ചോദ്യങ്ങൾ.
അല്ല, നമ്മളുടെ ഒരു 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 ബാങ്ക് അവിടെ
അതിൽ കൂടുതൽ റിവീൽ ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, അതുകൊണ്ടാണ്.
ഓ, ഓക്കെ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും നമ്മളൊരു ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുകയും അത് അതിൻ്റെ ഞങ്ങളുടെ തൊട്ട് മുകളിലത്തെ ഓഫീസറാണ് ഞങ്ങളെ റെക്രൂട്ട് ചെയ്യുന്നത് ആക്ച്വലി റോണിയാണ്.
ഇതിനൊരു ആ ആ ഓ
അപ്പം നമ്മളൊരു അതിൻ്റെ മുകളിലത്തെ ഓഫീസറായിട്ടാണ് റോണി ഇതിൽ ചെയ്യുന്നത്.
ആ, ഇതിനൊരു ത്രില്ലർ സ്വഭാവം ആ, എനിക്ക് പേഴ്സണലി നമ്മുടെ ടീസറൊക്കെ കണ്ടപ്പോൾ ഫീൽ ചെയ്തു. അപ്പൊ ഒരു ത്രില്ലർ സാധനമാണ്.
ഉണ്ട് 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 ഉറപ്പായിട്ടും ഉണ്ട് ഉറപ്പായിട്ടും ഉണ്ട്.
ആ
കാസർഗോഡിൽ നടന്നു വരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ പത്രവാർത്തകളിൽ കാണുന്ന പോലെ തന്നെ ഒരു ക്രോസ് കൾച്ചർ പരിപാടി കാസർഗോഡ്, നമ്മൾ കേരളത്തിൻ്റെ എൻഡ്, കർണാടകയുടെ തുടക്കം,
അതെ.
ആ
അപ്പോൾ അവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ സ്ഥിരം കാണുന്ന കേട്ട് കേൾവിയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിനകത്ത് മെഡ്ജ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
അത് ഇത് ഒരു ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളൊരു സിനിമ തന്നെയാണ്. അപ്പം ആ ഒരു റിയൽ ഇൻസിഡൻറ്റ് പണ്ട് ഒരുപാട് വാർത്തകളായിട്ടുള്ള ഒരു റിയൽ ഇൻസിഡൻ്റാണ്.
ആ ഹാ ഹാ
ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല, വെറുതെ പറഞ്ഞത് ഇത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ അത് അങ്ങനെ ഒരു റിയൽ സ്വഭാവം ഈ സിനിമയ്ക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ എവിടേക്കോ നമ്മൾ നടന്ന് നമ്മൾ പത്രങ്ങളിൽ പലപ്പോഴും വായിച്ചിട്ടുള്ളതുമൊക്കെ ആയിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും സിനിമയിൽ.
നീരജ ഒന്നും മിണ്ടാതിരിക്കുക പാവം.
ഇല്ല, ഞാൻ ഇവര് ഞാനിങ്ങനെ പറയുന്നുണ്ട്.
വാ പറ
ആണ്, സ്വയം വരട്ടെ.
ആ, നീരജയ്ക്ക് മറ്റേ തമിഴ് സ്ലാങ് ആണ്, ലൈക്ക് തമിഴ് ലാംഗ്വേജ് ആയിരുന്നല്ലോ, അപ്പൊ അത് പറയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ പഠിക്കാനൊക്കെ?
തമിഴ് സ്ലാങ്. അതെ അതെ അതെ. അങ്ങനെ അല്ല, നമുക്ക് അസിസ്റ്റന്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഈ പറഞ്ഞ എന്താ പറയാ, പ്രോംപ്റ്റിംഗ് ഉണ്ട്.
ഉം.
ആ, അങ്ങനെ അത് പാട് എന്നല്ല, പക്ഷെ തമിഴ് ഏ അസിസ്റ്റൻസ് പറഞ്ഞു തരുമല്ലോ അതിന്.
തമിഴ് അറിയാവുന്ന ഏത് അസിസ്റ്റന്റ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നു?
ത- തമിഴ് പറഞ്ഞു തരണമല്ലോ, അല്ലാതെ നമ്മൾ സ്വയം പറയുന്നില്ലല്ലോ. അങ്ങനെ ഒരു സെറ്റിൽ തമിഴ് പറയാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടിയ ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഞാൻ തമിഴ് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, അതിനെ കുറിച്ച് പറയോ?
അതെ, ആ
അത് പറ, അത് പറ, അല്ലാതെ
ആ, അങ്ങനെ പറ.
തമിഴ് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ വല്ല എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ പാരഗ്രാഫ് കണക്കിന് പോണ ഡയലോഗുകളൊന്നും എനിക്കങ്ങനെ അത്തരം സിനിമകളിൽ നേരത്തെ വന്നിട്ടില്ല. പക്ഷെ എങ്കിലും അത്യാവശ്യം കൊഞ്ചം കൊഞ്ചം തമിഴെല്ലാം തെരിയും.
ആഹാ.
അത്ര അത് അതൊക്കെ തന്നെ, അങ്ങനെയൊക്കെ തന്നെ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻ അതെ ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് സഗ എന്ന മൂവി തമിഴിൽ
അത് മതി, അത് മതി, അത് മതി, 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 കൊഞ്ചം അടിപൊളി. പറ, പറ, കേക്കട്ടെ.
ആ,
റിലീസായിരിക്കുന്നത്. അപ്പം അങ്ങനെ തമിഴിൽ അതായിരുന്നു എൻ്റെ തുടക്കം. പിന്നെ ഇത് മലയാളത്തിൽ ഞാൻ ആ, ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വരുന്നൊരു ചിത്രമാണ് പാർട്ട്നേഴ്സ്. എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഓർമ്മ കാണും, ആ, മമ്മൂക്ക എന്ന വലിയൊരു മഹാനടൻ്റെ കൂടെയാണ് എനിക്ക് ആദ്യമായിട്ട്, അതെ അതെ അതെ, ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എന്താ പറയുക, ഇപ്പോഴും ആളുകൾ റിയലൈസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് മാസ്റ്റർ പീസിലെ റംലത്ത്.
മാസ്റ്റർ പീസ്.
അതിനുശേഷം ഇരയിലും നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചു. അങ്ങനെ ഇപ്പോൾ പാർട്ട്നേഴ്സിൽ വന്നെത്തിയിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ വലിയ ന- മഹാനടന്മാർ, പ്രത്യേകിച്ച് സഞ്ജു ചേട്ടൻ്റെ കേസൊക്കെ പറയുമ്പോൾ, അല്ല ഞങ്ങൾ കോമ്പിനേഷൻ, ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഒന്നുമില്ല കേട്ടോ, സോറി.
ശ്ശോ. അതെ, അതെ, അതെ.
ഇദ്ദേഹത്തിൻ്റെ വർക്കുകളെല്ലാം കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വർക്കിൽ വന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കും കുറേ ടിപ്സൊക്കെ, കാര്യം ഇവരൊക്കെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടി ആക്ടേഴ്സ് ആണല്ലോ. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പം ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ മെച്ചപ്പെടും, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ഒരു ലേണിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. ആ.
തീർച്ചയായിട്ടും നല്ലൊരു പ്രോസസ്സായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷനും എല്ലാം. ഉം, അങ്ങനെ
ഉം. ആ, ഞാൻ ഫസ്റ്റ് ഈ ആങ്കറിങ്ങിന്റെ ഒരു പരിപാടി തുടങ്ങണ ടൈമേ
നീ എന്തെങ്കിലും പാളിപ്പോയാ അത് ഇവൻ പറഞ്ഞു തന്നിട്ടാന്ന് പറയണത്.
ഏ
ഒന്നും പാളിയിട്ടില്ല. എനി എന്ത് വാളാൻ, എന്ത് വാളാൻ.
ശരിക്കും
ആ അപ്പൊ ഞാൻ ആങ്കറിങ്ങിന്റെ പരിപാടി ഇങ്ങനെ തുടങ്ങണ സമയത്ത് വനിത വിനിത തിയേറ്ററിൽ മറ്റേ മൂവി റിവ്യൂസ് ചെയ്യാൻ വേണ്ടി പോകും. അപ്പൊ തുടക്ക സമയമാണ്.
ഓ ഓ അതെ അതെ അതെ,
അപ്പൊ റോണി ചേട്ടൻ ഏതാ ഏത് മൂവിന്ന് ഞാൻ ഓർക്കണില്ല, ചേട്ടൻ്റെ ഒരു മൂവി. അപ്പൊ ചേട്ടൻ കണ്ടിങ്ങനെ ഇറങ്ങി വരുന്നു. അപ്പൊ ഞാൻ നേരെ ചെന്നിട്ട് ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്, മൂവി ഇഷ്ടപ്പെട്ടോ? അപ്പൊ അവന് ആ മൂവി ഇഷ്ടമായി, എൻ്റെ മൂവിയാണല്ലോ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വേഗം ചോദിച്ചു, ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവായി ഇതിനെ കണക്കാ. അപ്പൊ ചേട്ടൻ അതിന് ഞാൻ എവിടെയും പോയിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ തിരിച്ചു വരണേ ചോദിച്ച് അന്ന് ഞാൻ എൻ്റെ പൊന്നിനു അതോടെ ഞാൻ ആ പരിപാടി നിർത്തിയാലോ എന്നൊക്കെ ആലോചിച്ചതാ.
പോയിട്ടില്ലല്ലോ എന്നല്ലേ, നിർത്തിയല്ലോ, അതോടെ അത് നിർത്തിയത്.
പിന്നെ ഞാൻ റിവ്യൂ എടുക്കാൻ പോയിട്ടില്ല, ഇന്നിങ്ങനെയായി.
റിവ്യൂ എടുക്കാൻ പോയില്ല അതിന് ശേഷം. അപ്പൊ അതുകൊണ്ട് റോണിച്ചേട്ടൻ എന്നും ഒരു ഓർമ്മ ഉണ്ടാവും അല്ലേ? അല്ലേ?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഓ ശരി.
അയ്യോ ഞാൻ നെഗറ്റീവായിട്ടല്ലോ പറഞ്ഞത്.
അല്ലല്ല, ഞാൻ ചിരിക്കല്ലേ
അയ്യോ, ഇഷ്ടമെന്ന് പറഞ്ഞാൽ എങ്ങനെ നെഗറ്റീവ് ആകുന്നത്?
അല്ല ഏട്ടൻ
അടിപൊളി കാര്യമല്ലേ?
അതെ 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 അതെ, കണ്ണൊക്കെ തന്നെ
കണ്ണൊക്കെ തുടങ്ങുന്ന ഇങ്ങനെ വിഷമായ പോലെ.
അല്ല, ഇങ്ങനെ ചിരിച്ചിട്ട് നല്ല കണ്ണുനീര് വന്നു.
അങ്ങനെ ഒരു സംഭവം എനിക്ക് റോണി ചേട്ടൻ്റെ എപ്പോഴും ഒരു ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
ഓക്കെ, ഇനി കമ്മിങ് ബാക്ക് ടു പാർട്ട്നേഴ്സ്. ഇപ്പൊ ഇത് ആ, കാസർഗോഡ് നടക്കുന്ന ഒരു കാര്യമാണ്, ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആ സ്ലാങ് ഒന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല, നിങ്ങൾ ആ വന്നവരായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇല്ല ഇല്ല, കാരണം നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് അവിടെ പോകുന്ന ആൾക്കാരായിരുന്നു.
ഷാജുൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായി സെറ്റില്?
ആ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പിന്നെന്താ?
ഈ ചേട്ടനോട് ഞാൻ കൂട്ടില്ല, ഒന്നും മിണ്ടുന്നില്ല. ഞാൻ
ഷാജൻ ചേട്ടനായിട്ട്
അല്ലല്ല, അയ്യോ
നല്ലോണം
ആക്ച്വലി
ഇല്ല ഇല്ല, കുറച്ച് ഇലാബറേറ്റ് ചെയ്ത് പറയും.
അതുകൊണ്ടല്ല ഷാജൻ ഇത് എല്ലാം
ഒറ്റ വാക്കിൽ പറ,
ഷാജൻ ചേട്ടനായിട്ട്
അല്ല, ഷാ
ക്വസ്റ്റ്യൻസ് അല്ലല്ലോ, ഒരു അല്ലെ സെന്റൻസ്
ഞങ്ങൾക്ക് അധികം
അതെ അതെ അതെ.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഷാജോൺ ചേട്ടൻ മാത്രമല്ലല്ലോ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ ഇതിനകത്ത്.
അതെ അതെ
ഷാജൻ ചേട്ടനായിട്ട് ആക്ച്വലി നമുക്ക് അ- അധികം കോമ്പിനേഷൻസ് ഇല്ലായിരുന്നു.
മറ്റേ മധു
ആ.
നമുക്ക് അങ്ങനെ അധികം കോമ്പിനേഷൻസ് ഇല്ലായിരുന്നു. ആഹ് പുള്ളി വേറൊരു ഘട്ടത്തിൽ വരുന്ന ഈ സിനിമയുടെ വേറെ ആ ശ്രീകാന്ത് ആ ശ്രീകാന്ത് ചേട്ടനുണ്ടായിരുന്നു ശ്രീകാന്ത്
ശ്രീകാന്ത് തന്നെ ഉണ്ടായിരുന്നു കുറെ കോമ്പിനേഷൻ അല്ലേ? ശ്രീകാന്ത് തന്നെയായിട്ട് പിന്നെയും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ചേട്ടനുണ്ടായിരുന്നു. അപ്പം ആഹ് പക്ഷെ ഷാജൻ ചേട്ടനായിട്ട് സി എല്ലാവരും നമ്മൾ മറ്റ് സിനിമകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രശാന്ത് അലക്സാണ്ടർ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പം നമ്മൾ അങ്ങനെ വീണ്ടും ഒരുമിച്ച് വരുമ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾക്ക് ഷൂട്ടില്ലാത്ത സമയത്ത് പോലും നമ്മൾ അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആണ്. അങ്ങനെ നമ്മൾ രസകരമായിട്ടുള്ള ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
പറഞ്ഞ എന്താ ചോദി
അതന്നെ. പിന്നെ ഷാജോൺ ചേട്ടൻ ഷാജോൺ ചേട്ടൻ അടിപൊളിയാണ്
ഇല്ല, ഞാൻ ഒന്നും ചോദിക്കാം.
അതെ, ഷാൻ ചേട്ടൻ.
അതല്ലേ? ഷാജോൺ ചേട്ടനെ പറ്റിയിട്ടില്ല അറിയണ്ടേ?
അല്ലല്ല,
അതെ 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 അതെ,
ഷാജോൺ ചേട്ടൻ അടിപൊളിയാണ്.
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും പറഞ്ഞാ മതി എന്നൊക്കെ.
ഷാൻ ചേട്ടൻ വളരെ ഒരു
ഷാജോൺ ചേട്ടനാണ് ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു സിനിമ ചെയ്തിരുന്നത്. അത് വളരെ രസകരമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് മറ്റൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, തേരുന്നുണ്ട് സിനിമ.
ഉം.
അതിൽ നമ്മൾ ഷാജോൺ ചേട്ടനായിട്ട് കുറേ ദിവസം ഉണ്ടായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, ഇവിടെ വന്നപ്പോഴും നമുക്ക് വീണ്ടും ആ ഒരു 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 സു- സൗഹൃദം അല്ലെങ്കിൽ ഒരു ഒരു ഏഹ്, എന്താ പറയുക, ഒരു ഒരു അഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
ഇപ്പൊ മലയാള സിനിമയിൽ സ്ത്രീ സാന്നിധ്യം വളരെ കുറവാണെന്ന് വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പീരീഡും കൂടിയാലോ, എന്നാ നിങ്ങളുടെ അഭിപ്രായം?
അല്ല, അങ്ങനെ കുറവൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഇപ്പം ആ, വന്ന് ഇപ്പം ലാസ്റ്റ് വളരെ സക്സസ്ഫുൾ ആയ മൂവീസ് നോക്കി കഴിഞ്ഞാൽ ആ കഥയിൽ ആ ഒരു ക്യാരക്ടർ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞൊരു എലമെന്റ് ആവശ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് വെക്കേണ്ടി വരുള്ളൂ, അല്ലേ?
ഉം.
പക്ഷെ എന്ന് കരുതി ഞാൻ അപ്പൊ ഇത് പറയുന്നത് ഞാനെന്നൊരു സ്ത്രീ എന്നായതുകൊണ്ട് ഏഹ്, ഇനിയും ഈ വരുന്ന സിനിമകളാണെങ്കിലും ആ ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
അതെ. ഉം.
പക്ഷെ നമുക്ക് സക്സസ്ഫുൾ ആയ പടങ്ങൾ എടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ ഇത് വന്നിട്ടുണ്ടാവുക. പ്രേമലു കണ്ടവർക്ക് എന്തായാലും മനസ്സിലാകും അല്ലേ?
അതെ അതെ.
പ്രേമലു എനിക്ക് തോന്നുന്നു ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ കഴി വന്ന് ഈ വരുന്ന സമയത്ത് ഞാൻ കണ്ടതാണ് മമിത ബൈജു. ആ, എത്രത്തോളം ആ ന്യൂസ് എത്രത്തോളം ജെന്യൂൻ ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരുടെ ഒരു ഒരു ഗ്രേഡ് ഉയർന്നത് ഈ പറഞ്ഞ നമ്മുടെ ടോപ്പ് സ്റ്റാർസിനെയൊക്കെ മുകളിൽ പോയത് ഇപ്പൊ റീസെന്റ് ഈ മന്ത് നമുക്കൊന്ന് റിവ്യൂ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേമലു അത്രയും വലിയ സക്സസ് ആണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
പിന്നെ വന്ന ഭ്രമയുഗയാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ശരിയാണ്, നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പം കഥാപാത്രങ്ങൾ കുറവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും സ്ത്രീകൾ ഇല്ലാതെ.
പക്ഷെ അതിലുള്ള കഥാപാത്രങ്ങൾ വളരെ ആ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ അമ്മയുടെ ഒരു റോളുണ്ട്, അവര്
ഓ, അതെ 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 അതെ,
ഗംഭീര വിഷയമല്ലേ?
ആ കഥാപാത്രം നമ്മൾ ഓർത്തിരിക്കും, ഉറപ്പായിട്ടും ഓർത്തിരിക്കും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാല്.
അനുഭവിക്കുന്ന ആ അതെ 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 അതെ
സി അത് ഇപ്പം ആഹ് ഇപ്പം വന്നിരിക്കുന്ന ഇപ്പം എല്ലാവരും ആവേശവും മഞ്ഞുമ്മൽ ബോയ്സും അല്ലെങ്കിൽ ഭ്രമയുഗമൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്.
അതെ, കമ്പാരിസൺ വരുന്നത് കാര്യം
കമ്പയർ ചെയ്യുന്നത്.
പക്ഷേ
അതെ അതെ.
അത് സക്സസ്.
പണ്ടൊരു ഇതുണ്ടായിരുന്ന സിനിമയിൽ സ്ത്രീ സാന്നിധ്യം ഇല്ല, അപ്പം അതുകൊണ്ട് ഒരു നമുക്ക് മാർക്കറ്റിങ്ങിൽ ഒരു പ്രശ്നം വരും. അപ്പോൾ സ്ത്രീ സാന്നിധ്യത്തിന് വേണ്ടി ഒരു പ്രേമം ഇന്നിപ്പോൾ ഒരു ഡയറക്ടേഴ്സും അല്ലെങ്കിൽ ഒരു റൈറ്ററും അങ്ങനെ ചെയ്യുന്നില്ല, ഒരു കോംപ്രമൈസ് ചെയ്യുന്നില്ല അവരുടെ കഥയ്ക്ക്.
ആ അങ്ങനെ ചെയ്യുന്നില്ല.
ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു കഥയിൽ അങ്ങനെ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഇല്ല, യഥാർത്ഥ ഒരു കഥയാണ്.
ഉം.
അപ്പം അത് ഡെഫിനറ്റ്ലി ഇല്ല. ഇനി ആവേശത്തിലാണെങ്കിൽ പോലും അതിനകത്ത് വേണമെങ്കിൽ ഒരു പ്രേമത്തിൽ അത് നമ്മൾ ഒരുപാട് കണ്ടു പഴകിയിട്ടുള്ളതാണ്.
അതെ, ആ കുട്ടി അതൊന്നുമില്ല, അവിടെയൊന്നുമില്ല.
സോ അതും അവർ വേറൊരു തരത്തിൽ കഥ ഡിമാൻഡ് ചെയ്യുന്ന പോലെ തന്നെ
അതെ,
ഓക്കെ, അപ്പം പാർട്ട്നേഴ്സ് എന്നാണ് തിയേറ്ററിൽ വരുന്നത്? പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ജൂൺ ഇരുപത്തി ഇരുപത്തെട്ടാം തീയതിയാണ് പാർട്ട്നേഴ്സ് റിലീസാവുന്നത്. തിയേറ്ററുകളിൽ എല്ലാവരും പോയി കാണണം തീർച്ചയായിട്ടും.
ആസ് യൂഷ്വൽ നമുക്ക് അതേ പറയാനുള്ളൂ.
കാണുമ്പോൾ ഒരു കൊച്ചു സിനിമയും തോന്നിക്കുകയും എന്നാൽ നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ അതൊരു വലിയ സിനിമയുടെ ഇമ്പാക്റ്റ് നൽകുകയും ചെയ്യുന്ന ഒരു വലിയ സിനിമ തന്നെയായിരിക്കും പാർട്ട്നേഴ്സ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോ എല്ലാവിധ സക്സസും.
ആദ്യം കാണുന്നവരോട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ, പിന്നെ ബാക്കിയുള്ളവർ അവരാ പറയുന്നത്.
അതെ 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 അതെ
അതെ അതെ, അത് ശരിയാ.
അപ്പോൾ ആദ്യം കാണുക എന്നുള്ളത് പറയാനുള്ളത്, സിനിമ കാണുക, ബാക്കി
അതെ ആദ്യമേ കാണുക, ബാക്കി അവർ പറയും.
സന്തോഷം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ മറ്റുള്ളവരിലേക്ക്
മറ്റുള്ളവരടുത്തും പറയുക.
തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തട്ടെ.
പറയട്ടെ, അത് കണ്ട്.
ഓക്കെ, അപ്പം എല്ലാവിധ സക്സസും വിഷ് ചെയ്യുന്നു. അടിപൊളിയാവട്ടെ, ഒരു നല്ല ഹിറ്റ് ആവട്ടെ, എല്ലാ ആശംസകളും നേരുന്നു.
Thank you Anu, thank you.
And this is me Anuvindran signing off. Bye.